നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എം.ജി.എം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം.ജി.എം മാളിലൂടെ. MGM hyper market, മംഗലം.
വെട്ടം എ.എച്ച്.എം ഹൈസ്കൂളിൽ നടന്ന എസ്എസ്എൽസി ഉന്നത വിജയികൾക്കും വിരമിച്ച അധ്യാപകർക്കുമുള്ള ആദരിക്കൽ ചടങ്ങ് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. PTA president doctor KTO. Jasam Abdulla അധ്യക്ഷത വഹിച്ചു. P P Kunjuvava master pain and palliative സെന്ററിന്റെ പ്രവർത്തനത്തിന് മികച്ച പിന്തുണ നൽകിയതിനുള്ള പ്രശസ്തിപത്രം വെട്ടം കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് ഒ.കെ.എസ്. മേനോൻ സ്കൂളിന് സമർപ്പിച്ചു. ചടങ്ങിൽ വെട്ടം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Riyas Babu, Tirur block panchayat member P P Abdul Nasar, ward member Radha Satheesan, ICS chairman P P Rasheed Haji, school manager K V Moosakutty, school administrator K T O Abdulla, coordinator K T O Muhammad Kutty, MTA president Rabiya Mujeeb, welfare committee chairman Fairuz Muhajir, OSA president C M T Fazil, staff secretary Abida V, SRG convener P Khamarunisa, school leader Dilsha K V തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മുൻ ഹെഡ്മാസ്റ്റർ ടി.എം. മുഹമ്മദ് സൈനുദ്ദീൻ, മുൻ അധ്യാപിക വി അസ്മാബി, വിദ്യാർത്ഥി പ്രതിനിധി ലാമിയ ജാസം എന്നിവർ മറുപടി പ്രസംഗം നടത്തി. ഹെഡ്മാസ്റ്റർ പി.കെ. അബ്ദുൾ ജബ്ബാർ സ്വാഗതവും ഡെപ്യൂട്ടി ഹെഡ്മിസ്ട്രസ് കെ.കെ. ബീന നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എംജിഎം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് എംജിഎം ഹൈപ്പർ മാർക്കറ്റ്. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എംജിഎം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എംജിഎം മാളിലൂടെ. MGM hyper market, മംഗലം.